അപ്പം ഇതാണ് കേട്ടോ ടോർച്ച്. ഞാനൊന്ന് ജസ്റ്റ് മുങ്ങി നോക്കുകയാണ്, എത്രത്തോളം അതിന്റെ അടിയിലേക്ക് കാണാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇവരോട് ചോദിച്ചു നോക്കാം, നമുക്ക് അതിന്റെ ഈ ഒരു ടോർച്ചിന്റെ ഉപയോഗം എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം. ഹലോ, നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് ഷബീറിന്റെയും മുനീസിന്റെയും കൂടെയാണ് കേട്ടോ. ഇവരെ നമുക്കൊക്കെ പരിചയമുണ്ട്. ഏറ്റവും കൂടുതൽ മുങ്ങിമരണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വെള്ളത്തിനടിയിൽ സ്കൂബ ടീമായിട്ടും മുങ്ങി തപ്പാനൊക്കെ ഉണ്ടാവുന്ന നമ്മളെ entemukkam ത്തിന്റെ സന്നദ്ധ ഭടന്മാരാണ്. അപ്പം ഇവർക്ക് ഇവരുടെ സുഹൃത്ത് വഴി ഒരു വെള്ളത്തിനടിയിൽ അടിക്കുന്ന ടോർച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പരീക്ഷണമാണ് നമ്മൾ നടത്താൻ പോണത്. ഞങ്ങളിപ്പോൾ ഉള്ളത് kakkadampoyilലാണ്. അപ്പം എത്രത്തോളം അതിന്റെ വ്യാപ്തി ഉണ്ട്, അല്ലെങ്കിൽ അത് എത്രത്തോളം ഇവർക്ക് ഉപകരിക്കും എന്നൊക്കെ ഉള്ളതിന്റെ ഒന്ന് കാണിച്ചു തരാനാണ് കേട്ടോ ഈ വീഡിയോ വരുന്നത്. അപ്പം നോക്കല്ലേ ശരിയാ, മുനീസ് റെഡിയല്ലേ? ഓക്കെ, നമുക്കൊന്ന് മുങ്ങി നോക്കാം കേട്ടോ. ഞാനിവരെ കൂടെ ചാടുകയാണ്. ഓക്കെ, റെഡിയല്ലേ? ആ, മുങ്ങിക്കോ. ഓളത്ര ടൈം ഇവരത്ര ടൈമൊന്നും നമുക്ക് കിട്ടൂല. അപ്പൊ ലൈവായിട്ടാണുള്ളത്. ഓരോ ഒരുപാട് ടൈം നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അത്രയും ടൈമൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇവരെ സമ്മതിക്കണം. അപ്പം
ഒരുപാട് അടി
വെള്ളത്തിന് ഒരുപാട് അടിയിലേക്ക് അവർ പോയി. അപ്പോ എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു എക്സ്പീരിയൻസ്? എന്താണ് അവസ്ഥ?
നല്ല നല്ല സാർ, നല്ല അടിയൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നല്ല കാണുന്നുണ്ട്.
അത്യാവശ്യം കാണുന്നുണ്ട് അല്ലേ മുനിയെ? എന്താ അവസ്ഥ? എന്താ ആണല്ലേ?
ഓക്കെ, നല്ല നല്ല സുഖമാണ് കാണാനൊക്കെ, വളരെ ക്ലിയർ ആണ്.
അപ്പൊ ഇത്തരത്തിലൊരു സംഗതികള്, അപ്പൊ ഈ മുങ്ങി മരണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തപ്പാനും അതുപോലെ വെള്ളത്തിനടിയിലൊക്കെ പോണ സമയത്ത് ഇത്തരത്തിലൊരു സാധനം കൂടെ ഉണ്ടെങ്കിൽ അത് വെള്ളത്തിനടിയിൽ അതായത് തപ്പാനും ഈ തെരച്ചിൽ നടത്താനൊക്കെ ഉള്ളവർക്ക് ഭയങ്കരമായിട്ട്,
വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോവുകയാണെങ്കിലൊക്കെ വളരെ പെട്ടെന്ന് മൊബൈല്, പിന്നെ സ്വർണം അങ്ങനത്തൊക്കെ പോവുകയാണെങ്കിലൊക്കെ.
അതെ അതെ, ആ മൊബൈൽ പോലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് ഒന്നുകൂടി ആ ഭാഗത്തേക്ക് പോകാം. ഞാനേ സത്യത്തില് ഇവര് വെള്ളത്തിന്റെ അടിയിലേക്ക് പോയ സമയത്ത് എന്റെ സ്റ്റാമിന തീർന്നു. അപ്പം ഒന്നും കൂടെ ഒന്ന് ഇവരെ കൂടെ മുങ്ങാൻ പോവാണ്. കുറച്ച് നല്ല അടിയിലേക്ക് പോകണ്ട കേട്ടോ. അപ്പം
ഞാൻ എൻ്റെ മേലടിച്ചു, എൻ്റെ മേല്.
അപ്പൊ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉള്ള ഒരു സാധനം നോക്കാം നമുക്ക്, എത്രത്തോളം വൃത്തി ഉണ്ടെന്നുള്ളത്.
ഓക്കെ ഓക്കെ,
ഓക്കെ പോലെ
ആരുടെ എന്നാ
ആ റെഡി.
എനിക്ക് അടിയിൽ പോവാം. ഞാൻ നാടി ഞാൻ ഓരോ മുഖത്തടിച്ചു.
അപ്പോ ഇത്രയാണ് സംഭവം ഉള്ളത്. അപ്പോൾ നമ്മളിപ്പം അത്യാവശ്യം ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആരും ഈ നീന്തലറിയാതെ വെള്ളത്തിലേക്ക് ഇറങ്ങരുത് എന്നാണ് എപ്പോഴും പറയാനുള്ളത്. ഈ ഒരു ടോർച്ച് കൊണ്ട് ഇപ്പം എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ഈ സാധാരണ രീതിയിലുള്ള ഒരു വ്യത്യാസമുള്ളത്?
ഈ ടോർച്ച് എന്ന് പറഞ്ഞാൽ അണ്ടർ വാട്ടർ ടോർച്ചാണ്. വെള്ളത്തിന്റെ അടിയിലേക്ക് നല്ല പവർ കിട്ടും ടോർച്ച്. നമ്മളിപ്പോൾ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയ വിവിധ കലക്ക് ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെള്ളത്തിന്റെ അടിയിൽ ഒരു മയ്യത്ത് ഒരു ബോഡി കാണുകയാണെങ്കിൽ പെട്ടെന്ന് കാണണമെങ്കിലും നമ്മളേതെങ്കിലും അപകടമുള്ള ഒരു കാല കൊണ്ട് അങ്ങനത്തെ മുള്ള് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിലും നമുക്ക് സേഫ്റ്റിക്കുള്ള ഒരു സംഭവമാണ് ഈ ടോർച്ച് എന്ന് പറഞ്ഞാൽ. നമ്മളെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചതാണ്. നല്ല വിലയുള്ള ടോർച്ചാണ് വെള്ളത്തിന്.